ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് അൽഫൈനിലും റയോണിലും വരുന്ന കുറച്ച് 3XL സൈസിലുള്ള നൈറ്റികളാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റുകൾ നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും ഒക്കെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫസ്റ്റ് കാണിച്ചത് 3XL സൈസിൽ നല്ലൊരു കരിനീല കളറ് നൈറ്റിയാണ് കേട്ടോ. ഇത് 60 ഇഞ്ച് ലെങ്ത്തും 60 ഇഞ്ച് വിടുത്തുമാണ് കേട്ടോ ഞാൻ ഈ കാണിക്കുന്ന, ഈ വീഡിയോയിൽ നിന്ന് കാണിക്കുന്ന ഫുള്ള് നൈറ്റികളുടെയും സൈസ് അതാണ് കേട്ടോ. One side 3XL, one side 30 ഇഞ്ചും ലെങ്ത്ത് 60 ഇഞ്ചാണ് കേട്ടോ വരുന്നത്. പിന്നെ ഇന്ന് നമ്മുടെ വീഡിയോയിൽ പുതുവത്സരമൊക്കെ ആയിട്ട് ഞാനൊരു giveaway വെക്കണുണ്ട് കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റ് ഞാനൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് കറക്റ്റ് ആൻസർ കമൻ്റായിട്ടൊന്ന് പിന്നെ അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാൻ തിരഞ്ഞെടുക്കുന്ന ആൾക്ക് സമ്മാനം ഉണ്ട് കേട്ടോ, എൻ്റെ വക ഒരു ചെറിയൊരു സമ്മാനം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കുക, പറഞ്ഞ പോലെ കമൻറ്റൊക്കെ എഴുതുക കേട്ടോ. പിന്നെ നല്ലൊരു കരിനീല കളറാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചത്. പിന്നെ കുറച്ച് വലിയൊരു പൂക്കളിൽ വരുന്ന reyon maxi യാണ് കേട്ടോ ഞാനിപ്പോൾ ഈ കാണിക്കുന്നത്. അതിലൊരു കരിനീല കളറിൽ പൂക്കളും പിന്നെ അതേപോലെ തന്നെ ഒരു പീക്കോക്ക് കളറിൽ കുറച്ച് വലിയ പൂക്കളൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തത് ഞാൻ കാണിക്കുന്നത് alphin ക്ലോത്തിൽ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. ചെറിയ ചെറിയ പൂക്കളിൽ വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെടുന്നവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് അയക്കട്ടോ. പിന്നെ അതിൻ്റെ അടുത്ത രണ്ട് കളറും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. ഒന്ന് നല്ലൊരു മുന്തിരി കളറാണ് കേട്ടോ ഇപ്പോൾ ഈ കാണിക്കണത്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്താ വെച്ചാൽ, ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൊത്തം എത്ര നൈറ്റികൾ കാണിച്ചു എന്നാണ് ഞാൻ ചോദിക്കണത് കേട്ടോ. അതൊന്ന് കമൻ്റായിട്ട് എഴുതിയാൽ മതി. അപ്പോൾ ആ കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കണ ഒരാൾക്ക് സമ്മാനം ഉണ്ട് കേട്ടോ. നറുക്കെടുപ്പിലൂടെയാണ് വിജയിനെ തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇതേവരെ നമ്മളോട് കട്ടക്ക് സപ്പോർട്ടായി നിന്ന സബ്സ്ക്രൈബേഴ്സിനും അതേപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിനൊക്കെ ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.